ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വ്യത്യസ്തമായ ഒരു ഫിഷ് കറിയാണ്. അത് നമ്മൾ ബംഗാളി ഫിഷ് കറിയാണ്. Bengali fish curry എന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇവർ കൂടുതലായിട്ടും വെജിറ്റബിൾ ഒക്കെയാണ് ഇതിനകത്ത് ഈ ഫിഷിന്റെ കൂടെ ചേർക്കുന്നത്. നമ്മൾ കേരള സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിളും കാര്യങ്ങളൊന്നും ചേർക്കത്തില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് Bengali fish curry ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ബംഗാളി ഫിഷ് കറിക്ക് നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചേമ്പാണ്, ചേമ്പെടുത്തിട്ടുണ്ട്. ഇത് മുരിങ്ങയ്ക്ക, ഇത് നമ്മൾ വഴുതനങ്ങയാണ്. വഴുതനങ്ങ ഇത്രയും വലുപ്പത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും പച്ചമുളകും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫിഷ് ഇനി ഒന്ന് മസാല ഇട്ടെടുക്കണം. അപ്പോൾ അതെ, നമ്മൾ ഫിഷ് കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് വറുത്തെടുക്കണം. ഇവർ മഞ്ഞപ്പൊടി മാത്രമേ വറുക്കാൻ നേരത്ത് എടുക്കത്തുള്ളൂ. അല്പം മഞ്ഞപ്പൊടി നമ്മൾ ഇടുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ശകലം ഉപ്പും. ഇത് നമുക്കിനി ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അല്പം മഞ്ഞപ്പൊടിയും കിട്ടണം കളറിന്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കാദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ സവോളയും കൂടെ നമ്മൾ ഇടുകയാണ്. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇവർ നന്നായിട്ട് ഈ സവോള ഇഞ്ചി എല്ലാം മൂപ്പിക്കുക. നന്നായിട്ട് മൂക്കട്ടെ ഈ ഇത് കിടന്ന്. പിന്നെ നമ്മൾ അല്പം ജീരകം ചതച്ചത് ഇടുകയാണ്. നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള ഇത് നന്നായിട്ട് ഇപ്പം നമ്മുടെ ഒരു നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻ നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ട് കുക്കാവണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മസാല നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇപ്പം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇവർ ഈ നമ്മുടെ ഈ കറിക്കകത്ത്, ബംഗാളി ഫിഷ് കറിക്കകത്ത് മഞ്ഞപ്പൊടിയാണ് ഇവർ കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് നമ്മൾ മല്ലിപ്പൊടി ഇട്ടു. അതിന് ശേഷം അല്പം മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
അടുത്ത മഞ്ഞപ്പൊടി അല്പം കൂടുതലിടണേ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റാം. മസാല ഒന്ന് നന്നായിട്ട് മൂക്കട്ടെ. നമ്മുടെ മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മീനിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, എങ്കിലും നമ്മുടെ ഈ വെജിറ്റബിളൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് ചില ഉപ്പ് ചേർക്കണം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളാദ്യം ചേമ്പാണ് ആദ്യം ഇടുന്നത്. അതിനുശേഷം നമ്മൾ മുരിങ്ങയ്ക്ക ഇടുകയാണ്. അതിനുശേഷം വഴുതനങ്ങ. വെജിറ്റബിള് നമ്മുടെ ഈ ഗ്രേവി ആയിട്ട് കിടന്ന് നന്നായിട്ട് കിടന്ന് യോജിക്കണം. നന്നായിട്ട് വേകട്ടെ കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരണം ഈ വെജിറ്റബിൾ. അപ്പോഴത്തേ നമ്മൾ ഗ്രേവിക്കകത്തോട്ട് നമ്മുടെ വെജിറ്റബിൾ എല്ലാം ഇട്ടിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ഇട്ടിട്ടുണ്ട്, ചേമ്പ് ഇട്ടിട്ടുണ്ട്, വഴുതനങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവർ ഈ പിന്നെ നമ്മുടെ ഈ കറിക്കകത്ത് ഈ വെജിറ്റബിളും കൂടെ കൂട്ടി കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇവർക്ക് ഈ ബംഗാളികളുടെ ഒരു ഇത്. അപ്പോൾ നമ്മുടെ ഫിഷ് ഈ പരുവത്തിന് റെഡിയായാൽ മതി. ഒത്തിരി ക്രിസ്പി ആകരുത്. ഈ പരുവത്തിന് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ചേമ്പൊക്കെ വെന്ത് കഴിയുമ്പോൾ, നമ്മുടെ വെജിറ്റബിൾ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഗ്രേവിയിലേക്ക് ഇത് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കറി റെഡിയാകും. അപ്പോൾ ഇത് നന്നായിട്ട് വേകട്ടെ. ഈ ചേമ്പും മുരിങ്ങയ്ക്കൊക്കെ ഇതിനകത്ത് അലിഞ്ഞ് ചേരണം. നമുക്ക് ഇതിനകത്ത് തക്കാളി വേണമെങ്കിൽ തക്കാളി ചേർക്കാം. ഞാനിപ്പം ചേർക്കുന്നത് ഒരു നാരങ്ങ നീര്, ഒരു നാരങ്ങ പൊട്ടിച്ചതിൻ്റെ നീരാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്, ലേശം. അപ്പോൾ അതാണ് നമ്മുടെ വെജിറ്റബിളൊക്കെ 3/4% വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വറുത്ത മീനുണ്ടല്ലോ, നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അത് ഈ പരുവത്തിനേ വറുക്കാവുള്ളൂ, ഒത്തിരി മൊരിയരുത്. ഒത്തിരി മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇത് കടക്കായി പോകും. നമുക്ക് ഈ ഫിഷ് ഇതിലേക്ക് ചേർക്കാവേ. ഇനി ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ Bengali fish curry റെഡിയായി. എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മീനിൻ്റെ ടേസ്റ്റും കൂടെ ഈ നമ്മുടെ ഈ വെജിറ്റബിളിലും ഈ സോസിലും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്ക് ഇട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. അന്നേരം നമ്മുടെ ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് വെന്ത് ഇതിലേക്ക് ചേരും.
അപ്പോൾ ഈ ബംഗാളി ഫിഷ് കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിളും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, ഫിഷും ഉണ്ട്. അപ്പം രണ്ടും കൂടെ നമുക്ക് കൂട്ടി ആഹാരം കഴിക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നന്നായിട്ട് കഴിക്കാം. അപ്പോൾ ചേട്ടാ, നമ്മുടെ ബംഗാളി ഫിഷ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ thank you so much. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.